ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു മധുരം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കരിക്ക് പായസത്തിന്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. കിഡു ടേസ്റ്റിലുള്ള അടിപൊളി പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 2 കരിക്കിന്റെ പൾപ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല എന്താണ് മൂക്കാത്ത നല്ല ഇളം കരിക്കന്നെ ആയിരിക്കണം കേട്ടോ. അതിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള പൾപ്പ് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് കരിക്കിന്റെ വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ പാല് ഞാനൊരു 3 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് കരിക്കിന്റെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിക്ക് ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. അതൊക്കെ മധുരത്തിന് ആവശ്യമായിട്ട് ഉള്ള എത്രയാണോ അതിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് പഞ്ചസാര പൊടിച്ചതാണ്. പൊടിച്ച പഞ്ചസാര ചേർക്കണം എന്നൊരു നിർബന്ധമില്ല. എന്റെ ഏലക്കായപ്പൊടി കഴിഞ്ഞൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ 2 ചെറിയ ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാരയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ പാലിൽ നിന്ന് മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പാലോടെ മാറ്റി വെക്കണം കേട്ടോ. അത് നമുക്ക് അരിപ്പൊടി കലക്കാനുള്ളതാണ്. എന്നിട്ട് പാല് അടുപ്പത്ത് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ പാലൊന്ന് നല്ല പോലെ ചൂടാക്കിയെടുക്കുക. എടുക്കുന്ന പാത്രമൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. പാലൊന്ന് നന്നായി ചൂടായി വന്ന ശേഷം അരച്ച് വെച്ചിട്ടുള്ള ഇളനീരിന്റെ പൾപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിരിഞ്ഞു പോവാതിരിക്കാനും അടി പിടിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. ഇളനീരിന്റെ പൾപ്പും പാലും പാടെ മിക്സായ ശേഷം നമുക്കിതിലേക്ക് ഇളനീരിന്റെ വെള്ളമല്ലേ 1 കപ്പ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണണേ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ വേണം കേട്ടോ അത് ഇളക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എന്നിട്ട് പിന്നെ കൈയെടുക്കാതെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് ഇളക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ കട്ട പിടിച്ച് കട്ട പിടിച്ച് ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിന്റെ ഇടയിൽ വെച്ചിട്ട് വേണം ഈ പായസം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. തേങ്ങയും പാലൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഏലക്കായ ചേർത്ത് പൊടിച്ചതാണെന്ന്. അപ്പോൾ വളരെ കുറച്ച് ഏലക്കായ മാത്രമാണ് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഞാൻ ചെറിയ 2 ഏലക്കായ മാത്രമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കരിക്കിന്റെ ടേസ്റ്റാണ് ഈ പായസത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. മറ്റുള്ള പായസത്തിലെ പോലെ നമ്മൾ ഏലക്കായ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. മധുരമൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പഞ്ചസാര ഒഴിവാക്കി മുഴുവനായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. അതെല്ലാം മിൽക്ക് മെയ്ഡ് ഇല്ലയെന്ന് വെച്ചിട്ട് പായസത്തിന് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഈ പായസം കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് അതുപോലെ കുറുകി വരും. നല്ലപോലെ കുറുകി വന്ന ശേഷം നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കരിക്കിൻ്റെ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുക. കരിക്കിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കരിക്കിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കുക. ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ആ കരിക്ക് നമുക്ക് പായസത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഇതപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഇളനീർ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇളനീരിൻ്റെ പുഡിങ്ങൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അതുപോലെ തന്നെ ഈ പായസം എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എന്നാലേ ഈ ചാനൽ എനിക്ക് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അങ്ങനുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഇഷ്ടമായോ? ശരിക്കും പറയും.
സത്യം.
അപ്പോൾ അവൻ്റെ അഭിപ്രായം കേട്ടല്ലോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.